ഹലോ, നമ്മുടെ ജയ്പൂർ കാഴ്ചകളുടെ തുടർച്ചയായിട്ടുള്ളൊരു വീഡിയോ ആണിത് കേട്ടോ. ഇന്ന് നമ്മൾ പോകുന്നത് ജയ്പൂരിലെ ഏറ്റവും പ്രശസ്തമായ സിറ്റി പാലസിലേക്കാണ്. ജയ്പൂരിലെ രാജവംശത്തിൻ്റെ ചരിത്രവും സംസ്കാരവും കാണാൻ ഏറ്റവും നല്ല സ്ഥലമാണിത്. ഈ വലിയ കൊട്ടാരത്തിൻ്റെ പ്രവേശന കവാടത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ ഞങ്ങൾക്കൊരു വ്യത്യസ്തമായ കാഴ്ച കിട്ടി. അവിടെ ഒരു ആർട്ടിസ്റ്റ് പഴയ ഗേറ്റിലെ ആർട്ട് സ്റ്റെൻസിൽ ആയി എടുത്തുകൊണ്ടിരിക്കുന്നു. പഴയ ഡിസൈൻ പുതിയ ഗേറ്റിലും ആവർത്തിക്കാനാണത്. രാജസ്ഥാന്റെ പൈതൃകം എങ്ങനെ സൂക്ഷിക്കണമെന്നതിന് നല്ലൊരു ഉദാഹരണം കൂടിയാണിത്. സിറ്റി പാലസിന്റെ ഗേറ്റിൽ നിന്നും നമ്മൾ ഒഫീഷ്യൽ ഗൈഡ് എടുത്തു. നാനൂറ് രൂപയാണ്. പക്ഷേ അതെന്തുകൊണ്ടും നന്നായെന്ന് പിന്നീട് തോന്നി. അദ്ദേഹം ഓരോ സ്ഥലവും വളരെ മനോഹരമായി വിശദീകരിച്ചു തന്നു. ഗൈഡായി വന്നിരുന്ന ആൾ സാധാരണ ഒരു ഗൈഡ് മാത്രമല്ലായിരുന്നു. അദ്ദേഹം ദിവസവും ഒരു ഭാഗം സമയം മാത്രം ഗൈഡായി ജോലി ചെയ്യുകയാണ്. വാസ്തവത്തിൽ അദ്ദേഹം ഒരു ടാക്സ് പ്രാക്ടീഷണറാണ്. പക്ഷേ ചരിത്രത്തോടും രാജസ്ഥാന്റെ പൈതൃകത്തോടും വലിയ ഇഷ്ടമുള്ളതിനാൽ സമയം കിട്ടുമ്പോൾ ഇവിടെ ഗൈഡായി വന്ന് സന്ദർശകർക്ക് വിവരങ്ങൾ പങ്കിടാറുണ്ട്. ആദ്യമായി നമ്മൾ പോയത് രാജാക്കന്മാർ സഞ്ചരിക്കാൻ ഉപയോഗിച്ചിരുന്ന പല്ലക്കുകൾ കാണാനായിട്ടാണ്. അന്നത്തെ കാലത്ത് വാഹനങ്ങളൊന്നുമില്ലാതിരുന്നപ്പോൾ രാജകീയ യാത്രകൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി. തുടർന്ന് വിവിധ തരത്തിലുള്ള കുതിരപ്പല്ലക്കുകൾ, ആനപ്പല്ലക്കുകൾ, രാജ്ഞിമാർ ഉപയോഗിച്ചിരുന്ന അലങ്കാരപ്പല്ലക്കുകൾ, ചിലത് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള സമ്മാനങ്ങളാണ്. ഇവയെല്ലാം അദ്ദേഹം ഞങ്ങൾക്ക് കാണിച്ചു തന്നു. അവിടെ നിന്നാണ് അദ്ദേഹം പഴയ രാജവംശത്തിന്റെ കസ്റ്റംസ്, ട്രഡീഷൻസ്, രാജാക്കന്മാരുടെ ജീവിത രീതി എന്നിവ വിശദീകരിക്കാൻ തുടങ്ങിയത്. ആദ്യത്തെ അഞ്ച് മിനിറ്റ് കേൾക്കുമ്പോൾ തന്നെ ഈ ഗൈഡ് എടുത്തത് ശരിയായൊരു തീരുമാനം തന്നെയാണെന്ന് തോന്നിപ്പോയി. ജയ്പൂരിലെ സിറ്റി പാലസിൽ സന്ദർശിച്ചപ്പോൾ കണ്ട വലിയ വെള്ളിക്കലശം, ബിഗ് സിൽവർ പോട്ട്, രാജകീയ ചരിത്രത്തിന്റെ ഒരു അത്യന്താപരമായ ഭാഗമാണ്. ഇത് മഹാരാജാവ് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലെ ലണ്ടൻ സന്ദർശനത്തിനായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതാണ്. അദ്ദേഹം ഹിന്ദു മതപരമായ വിശ്വാസങ്ങൾ അനുസരിച്ച് ഗംഗാ നദിയുടെ വെള്ളം മാത്രമേ ഉപയോഗിക്കൂ എന്ന് തീരുമാനിച്ചു. അതിനാൽ ഈ വെള്ളിക്കലശങ്ങൾ നിർമ്മിച്ചു. ജയ്പൂർ സിറ്റി പാലസ് രാജസ്ഥാനിലെ ജയ്പൂരിലെ ഹൃദയഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ജയ്പൂർ രാജാക്കന്മാരുടെ ഔദ്യോഗിക വാസസ്ഥലമായിരുന്നു. പാലസിന്റെ ആർക്കിടെക്ചർ രാജസ്ഥാനി, മുഗൾ, യൂറോപ്യൻ ശൈലികളുടെ സമന്വയം പ്രതിഫലിപ്പിക്കുന്നു. രാജവംശത്തിന്റെ വൈഭവവും രുചിയും വ്യക്തമാക്കുന്നു.
പാലസ് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊൻപത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് വരെ നിർമ്മിച്ചതാണ്. മഹാരാജ സവായ് ജൽ ജയ്സിംഗ് രണ്ടാമനാണ് ഇതിനു പിന്നിലുള്ളത്. ജയ്സിംഗ് രണ്ടാമൻ ജയ്പൂർ നഗരം സ്ഥാപിച്ച രാജാവും പ്രസിദ്ധ ശാസ്ത്രജ്ഞനും ഗണിതജ്ഞനുമായിരുന്നു. അദ്ദേഹം നിർമ്മിച്ച ജന്തർ മന്ദർ സന്ദർശനശാലകൾ അദ്ദേഹത്തിന്റെ ശാസ്ത്രപരിജ്ഞാനത്തിന്റെ തെളിവാണ്. പാലസ് രൂപകൽപ്പന ചെയ്യപ്പെട്ടത് റോയൽ വാസസ്ഥലവും ഭരണകേന്ദ്രവുമായി പ്രവർത്തിക്കാനായിട്ടാണ്. ഇവിടുത്തെ ഈ ആയുധങ്ങൾ കാണുന്നത് രാജകീയ ചരിത്രത്തെ കൂടുതൽ മനസ്സിലാക്കാൻ സഹായിക്കുന്നു. ഇവയുടെ സൃഷ്ടി, ഉപയോഗം, പരമ്പരാഗതത്വം എന്നിവയെക്കുറിച്ച് കൂടുതൽ അറിയാനും ഈ സ്ഥലത്തെ സന്ദർശനം നിർബന്ധമായും അനുഭവപ്പെടണം. സവായ് ജയ്സിംഗ് രണ്ടാമന്റെ കാലഘട്ടത്തിനു ശേഷം അദ്ദേഹത്തിന്റെ വംശജർ പാലസിനെ ഭരണവും സാംസ്കാരിക കേന്ദ്രവുമായി നിലനിർത്തി. ജയ്പൂർ രാജാക്കന്മാർ കലാപ്രേമികളായിരുന്നു. മിനിയേച്ചർ ചിത്രകല, വസ്ത്രകല, ആർക്കിടെക്ചർ എന്നിവയ്ക്ക് അവർ വളരെയധികം പ്രാധാന്യം നൽകിപ്പോന്നു. ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം പാലസിന്റെ ചില ഭാഗങ്ങൾ മ്യൂസിയമായി പരിവർത്തനം ചെയ്തു. രാജവംശത്തിന്റെ ജീവിതശൈലി പ്രദർശിപ്പിക്കുന്നു. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പാലസിന്റെ മറ്റൊരു പ്രധാന ഭാഗമാണ്. രാജാക്കന്മാരുടെ പഴയ വസ്ത്രങ്ങൾ, ആക്സസറികൾ, വിവിധ ആഘോഷങ്ങൾക്കുള്ള വസ്ത്രങ്ങൾ എന്നിവ പ്രദർശിപ്പിക്കുന്ന ഗാലറി. ഇവിടെ നിങ്ങൾക്ക് പഴയ മഹാരാജാവിന്റെ വസ്ത്രങ്ങൾ, മോതിരങ്ങൾ, രാജവംശത്തിലെ വാസ്തവികമായ വേഷഭൂഷണങ്ങൾ എന്നിവ കാണാൻ സാധിക്കും. പല വസ്ത്രങ്ങളും ഹസ്തശില്പത്തിൽ വിലപ്പെട്ട മുത്തുകളും സ്വർണ്ണ നൂലുകളും ബ്രൊക്കേഡ് ഫാബ്രിക്കുകളും ഉപയോഗിച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ചില വസ്ത്രങ്ങൾ ധർമ്മപൂർണ ചടങ്ങുകൾ, ജാഥകൾ, ആഘോഷങ്ങൾ എന്നിവയ്ക്ക് പ്രത്യേകമായി ഉപയോഗിച്ചു പോരുന്നു. പാലസ് സന്ദർശനത്തിനു ശേഷം രാജസ്ഥാനിലെ പരമ്പരാഗത ഹാൻഡ്ക്രാഫ്റ്റ് വിപണിയിലെത്തിയപ്പോൾ പ്രാദേശിക കലാകാരന്മാരുടെ കരകൗശലവും മനോഹര വസ്തുക്കളും കണ്ടു. ഇവിടെ നിന്നും സ്മരണികകളും സമ്മാനങ്ങളും വാങ്ങാൻ കഴിയും. പലപ്പോഴും രാജകൊട്ടാരങ്ങൾ കാണുക എന്നത് വെറുമൊരു കാഴ്ചയല്ല. ഇത് രാജവംശത്തിന്റെ ജീവിതശൈലി, സംസ്കാരം, കലാപ്രിയത എന്നിവയെക്കുറിച്ചുള്ള ഒരു ജന്മശാസ്ത്ര പഠനമാണ്.